വിവരാവകാശ നിയമപ്രകാരം കല്ലറ പഞ്ചായത്ത് സെക്രട്ടറി തെറ്റായ വിവരങ്ങൾ നൽകി കബളിപ്പിച്ചു എന്ന് പരാതി. ആരോപണവുമായി കല്ലറ പഞ്ചായത്ത് മെമ്പർ അരവിന്ദ് ശങ്കർ. കല്ലറ പഞ്ചായത്തിലെ നാലാം വാർഡ് മെമ്പർ അരവിന്ദ് ശങ്കർ ഇപ്പോൾ കല്ലറ പഞ്ചായത്ത് സെക്രട്ടറിക്കും കല്ലറ പഞ്ചായത്തിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. തൻ്റെ വാർഡിലെ താൻ പോലും അറിയ താൻ മെമ്പറാകുന്നതിന് മുമ്പുള്ള കാലത്തെ തോടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെയും മറ്റ് നാല് നിരപരാധികളായ വ്യക്തികളെയും കള്ളക്കേസിൽ കുടുക്കിയെന്നും ആ കള്ളക്കേസ് കൂടാതെ താൻ നൽകിയ വിവരാവകാശത്തിന് തെറ്റായ മറുപടി നൽകിയെന്നുമാണ് അരവിന്ദ് ശങ്കർ ഇന്ന് നമുക്ക് മുൻപിൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ബാക്കി വിശദാംശങ്ങൾ നമുക്ക് അരവിന്ദ് ശങ്കറിനോട് ചോദിക്കാം.
2018-ൽ കല്ലറ ഗ്രാമപഞ്ചായത്തിൽ ഒരു മാലിന്യ പ്ലാന്റ് കൊണ്ടുവരാനായിട്ട് ശ്രമം നടന്നു. അപ്പോൾ അന്ന് ഇവിടെ നാലാം വാർഡിൻ്റെ തന്നെ മെമ്പർ, കല്ലറ നാലാം വാർഡിലാണ് വലിയ കടവ് കളമ്പുകാട് തോടിന് കുറുകെ തൊട്ട് ചേർന്ന് തന്നെ കോട്ടായിത്താഴം പാടശേഖരമുണ്ട്. ആ പാടശേഖരത്തിനോട് ചേർന്ന് ഒരു തോട്, ഈ തോട് കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ മാലിന്യ പ്ലാന്റ് കൊണ്ടുവരാനായിട്ട് ശ്രമം നടന്നു. ആ ശ്രമത്തിൽ അന്നത്തെ വാർഡ് മെമ്പർ കയ്യോടെ തന്നെ വിയോജനക്കുറിപ്പ് കൊടുത്തതാണ്. അതിൻ്റെ രേഖകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അന്നത്തെ ഭരണസമിതി ഇത് ശക്തമായ രീതിയിൽ എക്കമ്മ ഭാഗത്തെ നിവാസികൾ, ആ വാർഡിനോട് ചേർന്ന് ഉള്ളതാണ്, എക്കമ്മ ഭാഗത്തെ നിവാസികളും ഈ കോട്ടായിത്താഴം പാടശേഖരത്തിന് സമീപത്തുള്ള ആളുകളും ചേർന്ന് ഒരു സമരം, അന്നത്തെ ജനകീയ സമിതി അന്ന് സമരം നടത്തി. ഞങ്ങളുടെ അതിൻ്റെ രേഖകളുമുണ്ട്. അപ്പം എല്ലാവരും കൂടെ ഒപ്പിട്ടിട്ടുള്ള ഡീറ്റെയിൽസാണ് ഇത്. അപ്പം ഇതെല്ലാം വളരെ കൃത്യമായിട്ട് അന്ന് പഞ്ചായത്തിലേക്ക് എത്തിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ പരിപാടി അന്ന് പഞ്ചായത്ത് മാലിന്യ പ്ലാന്റ് എന്നുള്ള വിഷയം അന്ന് ഉപേക്ഷിച്ചതായിരിക്കാം. പക്ഷേ പിന്നീട് അവിടുത്തെ സ്വകാര്യ വ്യക്തി, ഈ സ്ഥലം കൊടുക്കാനിരുന്ന സ്വകാര്യ വ്യക്തി, അദ്ദേഹം ഈ സ്ഥലത്തിന് ഞങ്ങൾക്കെതിരെ, അതായത് ഞങ്ങൾ 4 പേർക്കെതിരെ, ആ വിഷയവുമായിട്ട് യാതൊരു രീതിയിലും ബന്ധമില്ലാത്ത ഞങ്ങൾക്ക് 4 പേർക്കെതിരെ ആ ഗുരുതരമായിട്ടുള്ള സിവിൽ കേസ് അതിനകത്ത് ഫയൽ ചെയ്തു. ആ സിവിൽ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം മറ്റൊരു പഞ്ചായത്ത് സെക്രട്ടറിയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അഞ്ചാം പ്രതിയായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ കേസ് മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോൾ നിലവിൽ 6 വർഷമായി ആ കേസ് അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ആരോപണം വന്നിരിക്കുന്ന ഒരു പ്രശ്നം വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, നിലവിൽ പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഉൾപ്പെട്ട തോടാണ് അത്. അപ്പോൾ ആ തോട് പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഉൾപ്പെട്ടിരിക്കെ ഇവിടെ കൊടുത്ത വിവരാവകാശത്തിൽ ഈ തോട് പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായ മറുപടികൾ കിട്ടിയിട്ടില്ല. നീളവും വീതിയും അത് ഉൾപ്പെടുത്തിയ ഡേറ്റും ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടികൾ കിട്ടിയിട്ടില്ല. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ, ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ ജോണി തൊട്ടുങ്കൽ അവർ തന്നെ ഞങ്ങൾക്ക് എടുത്തു തന്ന പേപ്പറാണിത്. ഈ അസറ്റ് രജിസ്റ്റർ, ആസ്തി രജിസ്റ്റർ അത് തന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളോട് പറഞ്ഞു ഇത് ഇവിടെ ഉണ്ടല്ലോ എന്ന് അദ്ദേഹം തന്നെ പറയുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ആ കേസിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് ഇത് വളരെ നിർണായകമായൊരു കാര്യമാണ്. ഇത് പഞ്ചായത്ത് സെക്രട്ടറി മറച്ചു വെച്ചു. ഒരു സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ആൾ ഈ വിഷയത്തെപ്പറ്റി കൂടുതലായിട്ട് തിരക്കണമായിരുന്നു. അതുകൂടാതെ മറ്റൊരു വലിയ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 1999 ഫെബ്രുവരി മാസം 25-ാം തീയതി ഇവിടുത്തെ മുൻ മെമ്പറായിരുന്ന ശ്രീ KN Ashokan എന്ന് പറഞ്ഞ ആളുടെ നേതൃത്വത്തിൽ അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഈ തോട് ഉൾപ്പെടുത്തി 50,000 രൂപ അന്നത്തെ കാലത്ത്, അതായത് 25 വർഷത്തോളം ആകുന്നു, ആ സമയത്ത് 50,000 രൂപ പദ്ധതി വിഹിതം വിനിയോഗിച്ചതിൻ്റെ രേഖകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതെല്ലാം നിലവിലിരിക്കുകയാണ്. ഇതിൻ്റെ നീളം അറിയത്തില്ല, ഇങ്ങനെ ആസ്തിയിലുണ്ടോയെന്ന് അറിയത്തില്ല, ഇതിൻ്റെ ഉൾപ്പെടുത്തിയ ഡേറ്റ് അറിയത്തില്ല. ഈ ഡേറ്റെല്ലാം ഈ ആസ്തിയിലുള്ളപ്പോഴത്തേക്കാണ് പറയുന്നത്. പക്ഷേ സെക്രട്ടറി പറഞ്ഞ ഒരു കാര്യമുണ്ട്, കമ്പ്യൂട്ടറൈസ്ഡ് ജനറേറ്റഡ് ഡേറ്റ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഡേറ്റ് വെച്ച് പോലും ഈ വിഷയത്തിൽ സെക്രട്ടറി വേണ്ട പോലെ ഈ കേസ് തീരും എന്നുള്ള അറിഞ്ഞിട്ട് പോലും അതിൽ ഞങ്ങൾക്ക് വിവരാവകാശം പോലും തന്നില്ല. അത് ഒരു പരിധിവരെ വാദിഭാഗത്തെ ഞങ്ങളിപ്പോൾ ആരോപണ വിധേയരായിട്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരാണ്. അപ്പോൾ വാദിഭാഗത്തെ അനുകൂലിച്ചുകൊണ്ട് ഇവിടുത്തെ തന്നെയുള്ള ഭരണത്തിലിരിക്കുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചെയ്യുന്ന പരിപാടി ഒരു പ്രത്യേകതരം പരിപാടിയായിട്ടാണ് ഞങ്ങൾ വിചാരിക്കുന്നതിനെ.
ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നവർ തന്നെയാണോ 2018 ഈ മാലിന്യ പ്ലാന്റിന് അനുമതി കൊടുത്തത്?
ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോണി തോട്ടുങ്കൽ, അദ്ദേഹം അന്ന് വൈസ് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ വിഷയത്തെപ്പറ്റിയൊക്കെ വ്യക്തമായിട്ടറിയാം. അദ്ദേഹം അതിനെപ്പറ്റി പറയുന്നുണ്ട്, ഇത് വീണ്ടും ഞങ്ങൾ മാലിന്യ പ്ലാന്റ് കൊണ്ടുവരാനായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ശ്രമിച്ചു, അങ്ങനെയാണ് അത് വിവാദമാക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ഒരു ഉദ്ദേശം നമുക്കില്ല. മാലിന്യ പ്ലാന്റ് ഒരുപക്ഷെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ചിലപ്പോൾ ഉപേക്ഷിച്ചതാവാം. നമ്മളുടെ വിഷയം എന്ന് പറയുന്നത് ഈ വിവരാവകാശം കൊടുത്തിരിക്കുന്ന രേഖയിൽ തിരിമറി തന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് കൃത്യമായി ചെയ്യണം എന്ന് മാത്രമാണ് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടേക്കൊരു വലിയ പ്രതിഷേധ മാർച്ചും ധർണയും ഇവിടെ സംഘടിപ്പിച്ചിരുന്നത്.
തൻ്റെ വാർഡിൽ ഉൾപ്പെട്ട വലിയ കടവ് തോട് പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഉൾപ്പെടുന്നതാണോ എന്നും തോടിൻ്റെ നീളം, വീതി, ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയ വർഷം എന്നിവയും അറിയുന്നതിനായാണ് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ വിവരാവകാശ നിയമപ്രകാരം ഇങ്ങനെയൊരു തോട് ഇല്ല എന്നാണ് മറുപടിയായി ലഭിച്ചത്. എന്നാൽ പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ തോട് പഞ്ചായത്ത് ആസ്തിയായി രേഖപ്പെടുത്തിയിട്ടുള്ള രേഖകൾ തൻ്റെ കൈവശമുണ്ടെന്ന് അരവിന്ദ് ശങ്കർ അറിയിച്ചു. ഈ വിവരമാണ് തെറ്റായി നൽകി പഞ്ചായത്ത് സെക്രട്ടറി വിവരാവകാശ അപേക്ഷകനെ കബളിപ്പിക്കാൻ ശ്രമിച്ചത്. 2018 ഭരണസമിതി അനുമതി നൽകിയ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ടുള്ള സിവിൽ കേസിന്റെ ആവശ്യത്തിനാണ് വിവരാവകാശ നിയമപ്രകാരം അരവിന്ദ് ശങ്കർ മറുപടി തേടിയത്. കല്ലറ പഞ്ചായത്ത് 4-ാം വാർഡിൽ വലിയ കടവ് കളമ്പുകാട് തോടിന് സമീപം കോട്ടായിത്താഴം ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം ഏറ്റെടുത്ത് 2018 ഭരണസമിതി മാലിന്യ പ്ലാന്റ് നിർമ്മിക്കുന്നതിനായി തീരുമാനിച്ചു. ഇതിൻ്റെ മറവിൽ സ്ഥലം ഉടമയായ KP Nair അനധികൃത പാലം നിർമ്മിക്കുകയും നെൽവയൽ മണ്ണിട്ട് നികത്തുകയും ചെയ്തു. എന്നിട്ടും അന്നത്തെ ഭരണസമിതി യാതൊരുവിധ നടപടികളും കൈക്കൊണ്ടില്ല. ഈ തോട് സ്വകാര്യ വ്യക്തിയുടേതാണ് എന്നുന്നയിച്ചുകൊണ്ടാണ് നിലവിലെ പഞ്ചായത്ത് മെമ്പർ അരവിന്ദ് ശങ്കർ ഉൾപ്പെടെയുള്ള 4 പേർക്കെതിരെയും കല്ലറ പഞ്ചായത്തിനെ 5-ാം പ്രതിയായും സിവിൽ കേസ് നടക്കുന്നത്. ഈ കേസിന്റെ തീർപ്പിനായിട്ടായിരുന്നു പഞ്ചായത്ത് രേഖകൾ തേടി അരവിന്ദ് ശങ്കർ അപേക്ഷ സമർപ്പിച്ചത്. ഈ സാധാരണക്കാരന് വിവരങ്ങൾ അറിയാനുള്ള ഏറ്റവും അടിസ്ഥാന മാർഗമാണ് വിവരാവകാശം. അതിൻ്റെ അകത്ത് കള്ളത്തരം കാണിച്ച സെക്രട്ടറിക്കെതിരെ നിങ്ങൾ എന്ത് നടപടിയാണ് ഇനി മുൻപോട്ട് സ്വീകരിക്കാൻ പോകുന്നത്?
സാധാരണക്കാരൻ്റെ ആവശ്യമാണ്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ അവകാശമാണ് വിവരാവകാശം. ആ വിവരാവകാശത്തിന് ശരിക്കും പറഞ്ഞാൽ വെള്ളം ചേർത്ത ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ നേരെ വകുപ്പ് തല നടപടി, നിയമ നടപടി. ഇപ്പോൾ 2 മാസത്തിനുള്ളിൽ റിട്ടയർ ആകാൻ പോവുകയാണ്. അപ്പം ഞാനെന്തോ ഭീഷണിപ്പെടുത്തി എന്നുള്ളതിലൊക്കെ സംസാരം വന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് വളരെ ക്ലിയറാണ്. അദ്ദേഹം അല്ലെങ്കിൽ ആരാണോ അവർ തീർച്ചയായിട്ടും റിട്ടയർമെൻറ്റ് ലൈഫിലാണെങ്കിൽ പോലും നിയമ നടപടി നേരിടേണ്ടി വരുമെന്നുള്ളത് 100% സത്യമായ കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ കൃത്യമായ വിവരം കിട്ടാത്ത ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ബാക്കി നിയമ നടപടിയായിട്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോകണം എന്നുള്ള ഉദ്ദേശം തന്നെയാണ് ഞങ്ങളിരിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും സമരസമിതിയായിട്ട് ആലോചിച്ച് വേണം ഞങ്ങൾക്ക് തീരുമാനിക്കുവാനും.